സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട വിഷയവുമായി ബന്ധപ്പെട്ട ചോദ്യമാണുള്ളത്. അതായത് ഇപ്പം ഞാൻ ഇപ്പം അടുത്ത കാലത്തായിട്ട് സമസ്തയിൽ നിന്നും ഈ സലഫി ആദർശം സ്വീകരിച്ച ഒരു വ്യക്തിയാണ്. അപ്പോൾ ചില സംശയങ്ങൾ ഉള്ളതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. അതായത് ഇപ്പോൾ ഞാൻ മദ്രസയിലൊക്കെ പഠിപ്പിച്ചിരുന്ന സമയത്ത് കുട്ടികൾക്കൊക്കെ പഠിപ്പിക്കാറുണ്ടായിരുന്നു. പിന്നെ റബീഉൽ അവ്വലൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇപ്പോൾ കുട്ടികളെ പഠിപ്പിക്കും, ആദം നബിയെ പടക്കും മുന്നേ ആയിരം ആണ്ടുകൾക്കപ്പുറത്ത് ആറ്റൽ നബിയുടെ നൂറാമൈത്തേ അംലാക്ക് തസ്ബീഹുകൾ ഊരത്തെ തുടങ്ങിയ പാട്ടുകൾ. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രകാശമാണ് അള്ളാഹു ആദ്യം സൃഷ്ടിച്ചത് എന്ന്. അതിന് തെളിവായിട്ടിപ്പോൾ മങ്കൂസ് മൗലിദിൻ്റെ തുടക്കത്തിൽ കാണാം, സുബ്ഹാനല്ലദീ അത്ലഅ ഫീ ശഹ്രി റബീഉൽ അവ്വലി ഖമർ നബിയിൽ ഹുദാ വ ഔജദ നൂറഹു ഖബ്ല ഖൽഖിൽ ആലമി വസമ്മാഹു മുഹമ്മദ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്നറിയണം. അതായത് ഈ മങ്കൂസ് മൗലിദ് എന്ന് പറയുന്നത് അന്ന് സമസ്ത ആദർശത്തിൽ നിൽക്കുമ്പോൾ ഞാൻ വിശ്വസിച്ചിരുന്നത്, ഞാൻ കേട്ടതൊക്കെ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു രചിച്ചതാണ് എന്നാണ്. അപ്പോൾ അദ്ദേഹം അങ്ങനെ രചിക്കുമോ, അതല്ലെങ്കിൽ അത് സത്യമാണോ അല്ല അത് അസത്യമാണോ? ഈ വിശ്വാസത്തെക്കുറിച്ച് അഹ്ലുസുന്ന അല്ലെങ്കിൽ നമ്മൾ എന്താണ് വിശ്വസിക്കേണ്ടത്? നബിയുടെ പ്രകാശമാണോ അള്ളാഹു ആദ്യം സൃഷ്ടിച്ചത്? അങ്ങനെ വിശ്വസിച്ചാൽ അത് തെറ്റായി മാറുമോ എന്നാണ് സംശയം.
നമ്മൾ വിഷയാവതരണത്തിൽ കെട്ടുകഥകളുമായി ബന്ധപ്പെട്ട് ഹദീസുകൾ എന്ന് പറയുന്ന ആ ഭാഗത്ത് ഈ വിഷയം ഈ വിഷയം ഫൈസൽ മൗലവിയാണ് അവതരിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു വിശദീകരണത്തിന് വേണ്ടി അദ്ദേഹത്തെയാണ് ക്ഷണിക്കേണ്ടത്.
സഹോദരൻ സൂചിപ്പിച്ച പോലെ നമ്മുടെ നാട്ടിൽ സമസ്തക്കാർ വ്യാപകമായി വിശ്വസിക്കുന്ന അവരുടെ അടിസ്ഥാന വിശ്വാസമാണ് നബിപ്രകാശമാണ് ആദ്യം സൃഷ്ടിക്കപ്പെട്ടത് എന്നത്. മൗലീദ് കിതാബിൽ ഏതാണ്ട് ഒട്ടുമിക്ക മൗലീദിലും ആ ആശയം സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ എൻ്റെ വിശദത്തിൽ പറഞ്ഞു, ഇന്ന് മുസ്ലിം ലോകത്ത് ഹദീസ് ഗ്രന്ഥമായി അംഗീകരിക്കപ്പെട്ടു പോരുന്ന ഒരു കിതാബിലും അങ്ങനെ ഹദീസില്ല. ബുഖാരി, മുസ്ലിം, തിർമുദി, നസായി, ഇബ്നു മാജ, അതേപോലെ അബൂദാവൂദ്, അഹ്മദ്, മുവത്വ, ദാരിമി അടക്കം ഇന്ന് ഹദീസ് ഗ്രന്ഥങ്ങളായി മുസ്ലിം ലോകത്ത് സ്വീകരിക്കപ്പെട്ട ഒരു കിതാബിലും ഈ നൂറുമായി ബന്ധപ്പെട്ട ഈ വിശ്വാസം പഠിപ്പിച്ചിട്ടില്ല. അത് വ്യാജമായി പ്രചരിപ്പിക്കപ്പെട്ടവയാണ്. പിന്നെയുള്ളത് സർറഫ് മങ്കൂസ് മൗലിദിൽ അതുണ്ട്, ശരിയാണ്. വൗജദ നൂറഹു ഖബല ഖൽഖിൽ ആലം ഫസമ്മാഹു മുഹമ്മദ എന്നൊക്കെ മങ്കൂസ് മൗലിദിൽ കാണാം. അപ്പോൾ സൈനുദ്ദീൻ മഖ്ദൂം ഉണ്ടാക്കിയതാണോ അദ്ദേഹം ഇല്ലാത്തത് പറയുമോ എന്നാണ്. സൈനുദ്ദീൻ മഖ്ദൂം മങ്കൂസ് മൗലിദ് ഉണ്ടാക്കി എന്നതിന് ശരിയായ രേഖകൾ ഒന്നുമില്ല. സൈനുദ്ദീൻ മഖ്ദൂമിൻ്റെ ചരിത്രം പറഞ്ഞിടത്തോ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ രചനകൾ പരിചയപ്പെടുത്തിയിടത്തോ ഒന്നും അങ്ങനെ ഒരു രേഖ എവിടെയും കാണില്ല അദ്ദേഹം എഴുതിയ രചനകളിൽ മങ്കൂസ് മൗലിദ് എന്ന ഒന്ന് പരിചയപ്പെടുത്തിയതായിട്ട്.
പിന്നെ ഓരോരുത്തർ പറഞ്ഞ് ഒപ്പിക്കുകയാണ്. ഇപ്പം അടുത്ത അലവി സഖാഫിൻ്റെ സ്ഥാപനത്തിൽ നിന്ന് ഇറങ്ങുന്ന ഒരു ഒരു മങ്കൂസ് മൗലിദുമായി ബന്ധപ്പെട്ട ഒരു വിശകലനം കണ്ടു. അതിൽ അവർ സ്ഥാപിച്ചത് സൈനുദ്ദീൻ മഖ്ദൂം ഉണ്ടാക്കി എന്ന് രേഖയൊന്നുമില്ലെങ്കിലും അതിപ്പോൾ എല്ലാവരും പറഞ്ഞു പോരുന്നുണ്ടല്ലോ, അപ്പോൾ ഒന്നുമില്ലാതെ പറയുന്നല്ലോ എന്നാണ്. ആരപ്പം എല്ലാവരും പറയണത്? സമസ്ത പറഞ്ഞു, അത് കേട്ട് ആ കുട്ടികൾ പഠിച്ചു, വേറെന്താ, വേറെ ആരും ഇവിടെ പറയുന്നില്ല. അപ്പം അങ്ങനെ ഒന്നില്ല. ഇനി മാത്രമല്ല, മൗലീദ് കിതാബിൽ ഈ നൂറുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി കഥകൾ, നേരത്തെ പറഞ്ഞല്ലോ, പല രൂപത്തിലുള്ള കഥകളാണ് ഇതിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നത്. മങ്കൂസ് മൗലിദിൽ രണ്ടായിരം കൊല്ലം മുമ്പ് ഉണ്ടാക്കി എന്ന് പറയുന്നു, നേരത്തെ നമ്മൾ പറഞ്ഞു. ഇനി ഈ നൂറുണ്ടാക്കിയ ശേഷം ഏഴ് കടലിൽ പതിനായിരം കൊല്ലം വീതം നിക്ഷേപിച്ചു എന്ന് വരെ ചില മൗലിദിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു തആല ആ നൂറുണ്ടാക്കി, എന്നിട്ട് അതിന് ഏഴ് കടലിൽ ബഹറുൽ ഇൽമ്, ബഹറുൽ തഖ്വ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഏഴ് പേരൊക്കെ ഇട്ടിട്ട് ആ ഏഴ് കടലിൽ പതിനായിരം കൊല്ലം വീതം ആ നൂറ് നിക്ഷേപിച്ചു അത്രേ. അങ്ങനെ പതിനാ ഏഴ് കടലിൽ പതിനായിരം ആകുമ്പോൾ എഴുപതിനായിരം കൊല്ലം അതങ്ങനെ കിടന്നു എന്നാണ്. എന്നിട്ട് പിന്നെ ആ നൂറിങ്ങനെ ഒന്ന് ഇളകി. ഇതൊക്കെ വ്യാജമായി നബിതങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് നബിയുടെ പേരിൽ വ്യാജമായി പ്രചരിപ്പിച്ച കഥകളാണ്. അതിൽ ഒന്ന് ഞാൻ വായിച്ചുതരാം. ഈ ഒരു വെളിച്ചമുണ്ടാക്കിയ ശേഷം ഇന്ന ആദ്യം ഒരു കഥയിൽ പറഞ്ഞത് അള്ളാഹുത്തആല ആദ്യം ഒരു മരം പടച്ചു എന്നാണ്. വലഹ അർബഅത്തു അഗ്സാൻ, അതിൽ നാല് കൊമ്പുള്ള ഒരു മരം, നാല് ശിഖരങ്ങളുള്ള ഒരു മരം പടച്ചു. അതിന് ശജറത്തുൽ യഖീൻ എന്ന് പേരിട്ടു. എന്നിട്ട് നബിയുടെ നൂറ് പടച്ചു. അങ്ങനെ ഈ നൂറ് ഒരു നല്ല ഒരു മുത്തിനുള്ളിലാക്കി ഒരു മറച്ചുകൊണ്ട് ഈ മരത്തുമ്പിൽ ഒരു പക്ഷിയെ പോലെ ആ മരത്തിൽ അതിനെ അവിടെ നിക്ഷേപിച്ചു. അങ്ങനെ എഴുപതിനായിരം കൊല്ലം അത് അവിടെ കിടന്നു. ആ പ്രകാശം ആ മരത്തുമ്പോൾ എഴുപതിനായിരം കൊല്ലം കഴിച്ചു കൂട്ടി. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഈ നൂറ് അള്ളാഹു തആലാക്ക് സുജൂദ് ചെയ്തു. ഫസജദ ഖംസ മറാത്തിൻ, അഞ്ചു തവണ സുജൂദ് ചെയ്തു. അതുകൊണ്ടാണ് നമുക്ക് അഞ്ച് നേരത്തെ നിസ്കാരം അള്ളാഹു ഫർളാക്കിയതെന്നാണ്. അത് കഴിഞ്ഞിട്ട് ഈ അള്ളാഹു തആല നദറ ദാലിക നൂർ, അള്ളാഹു തആല ഈ പ്രകാശത്തെ നോക്കി. നോക്കിയപ്പോൾ ഫഅറഖ ഹയാഅ മിനല്ലാഹി തആല, അള്ളാഹ് നോക്കിയപ്പോൾ ഈ വെളിച്ചത്തിനൊരു ഒരു ലജ്ജ, അപ്പോൾ ഒന്ന് വിയർത്തു. അള്ളാഹ് നോക്കുമ്പോൾ ലജ്ജിച്ചത് കൊണ്ട് ഈ പ്രകാശത്തുനിന്ന് വിയർപ്പ് വന്നു. അങ്ങനെ ഫമിൻ അറഖി റഅസിഹി ഖുലിഖൽ മലായിക, ഈ തലയിൽ നിന്ന് കുറച്ച് വിയർപ്പുറ്റി അതിൽ നിന്നാണ് മലക്കുകളെ പഠിച്ചതെന്നാണ്. പ്രകാശത്തിൻ്റെ തലയിൽ നിന്ന് വിയർപ്പുറ്റി ആ വിയർപ്പെന്ന് മലക്കുകളെ പഠിച്ചു. മൗലൂദിൽ പറഞ്ഞ കഥയാണ് ഇതൊക്കെ. മുഖത്തുനിന്ന് വിയർപ്പുറ്റി അതിൽ നിന്ന് അർഷും കുർസിയും ലൗഹും കലമും ഷംസും കമറും ഹിജാബും നക്ഷത്രങ്ങളും ആകാശത്തുള്ളത് മുഴുവനും പടച്ചു. നെഞ്ചിൽ നിന്ന് കുറച്ച് വിയർപ്പ് തുള്ളി ഉറ്റി, ഇത് പ്രകാശത്തിൻ്റെ നെഞ്ച്, അതിൽ നിന്ന് വിയർപ്പ് തുള്ളികൾ ഉറ്റി. അതിൽ നിന്നാണ് ഖലഖൽ അംബിയാ വറുസുല വൽ ഉലമാ വശുഹദാ വസ്സാലിഹീൻ, അമ്പിയാക്കൾ, മുർസലീങ്ങൾ, ആലിമീങ്ങൾ, ശ്രോതാക്കൾ, സ്വാലിഹീങ്ങൾ, ഇവരൊക്കെ പടച്ചത് അതിൽ നിന്നാണെന്നാണ്. അത് കഴിഞ്ഞ് ഒമിൻ അടക്കി ഹാജിബൈഹി, രണ്ട് പുരികത്തുമെന്ന് വിയർപ്പുറ്റി.
ആ വിയർപ്പിൽ നിന്നാണ് ഖലഖ ഉമ്മത്തൻ മിനൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്, മുഅ്മിനാത്ത് മുസ്ലിമാത്തിനൊക്കെ പഠിച്ച അതിൽ നിന്നാണ്. അയ്യോ, അതേപോലെ ചെവിമെന്ന് ചില വിയർപ്പ് തുള്ളി കുറ്റി, അതിൽ നിന്ന് ഖലഖ അർവാഹൽ യഹൂദി വന്നസ്വാറ, ജൂതക്രിസ്ത്യാനികളെ പഠിച്ച് ചെവിമെന്നാണ്. നബിപ്രകാശത്തിൻ്റെ ചെവിയിൽ നിന്ന് വിയർപ്പുറ്റിയപ്പോൾ അതിൽ നിന്നാണ് ജൂതന്മാരെയും നസറാക്കളെയും പഠിച്ചത്, മജൂസികളെയും. കാലുമെന്ന് വിയർപ്പുറ്റി അതിൽ നിന്നാണ് ഭൂമിയെ പഠിച്ചത് എന്നാണ് ഒരു കഥ. അത് കഴിഞ്ഞിട്ട് പിന്നെ സുമ്മ അമറല്ലാഹു നൂറ മുഹമ്മദിൻ ഒന്നുർ ഇലാ അമാമിക്കാന്ന, പിന്നെ അള്ളാഹ് വെളിച്ചത്തോട് പറഞ്ഞു നീ ഒന്ന് മുന്നിക്ക് നോക്കണം. അങ്ങനെ നബിപ്രകാശം മുന്നിലേക്ക് നോക്കി. മുന്നിലേക്ക് നോക്കിയപ്പോഴോ ഫർആമൻ അമാമഹു നൂറൻ വൻ മിൻ അമാമിഹി നൂറൻ വൻ വറാഇഹി നൂറൻ വൻ യമീനിഹി നൂറൻ വൻ യസാരിഹി നൂറാ. ഈ വെളിച്ചത്തെ നാല് ഭാഗത്തും നാല് വെളിച്ചം കണ്ടു. അപ്പോൾ ആരാ? അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി റളിയല്ലാഹു അൻഹു പോൽ നാലാൾ നാല് ഭാഗത്ത് നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് സുമ്മ സബ്ബഹ സബ്ഈന അൽഫ സന, പിന്നെ ഈ പ്രകാശം എഴുപതിനായിരം കൊല്ലം തസ്ബീഹ് ചെയ്തു. അങ്ങനെ അതിനുശേഷം അതിൽ നിന്നാണ് എല്ലാ അമ്പിയാക്കളുടെയും വെളിച്ചത്തെ അല്ലാഹു തആല പഠിച്ചത്. പിന്നെയും അള്ളാഹുവിനെ നോക്കി, ഇങ്ങനെ കുറേ കഥയാണ്. അത് കഴിഞ്ഞിട്ട് അവസാനം പിന്നെ അള്ളാഹ് സൃഷ്ടിയോട് പറഞ്ഞു, നിങ്ങളൊക്കെ ഈ വെളിച്ചത്തിനൊന്ന് അങ്ങോട്ട് നോക്കണം. ഇതിനെ പ്രകാശം കണ്ടു നോക്കിയതാണോ, ഇനി നിങ്ങൾ പ്രകാശത്തെ നോക്കുക. നോക്കിയപ്പോഴോ ഫമിൻഹും മൻ റആ റഅസഹു, ചിലരൊക്കെ നോക്കിയപ്പോൾ ആ പ്രകാശത്തിൻ്റെ തലയാണ് കണ്ടത്. തല കണ്ടവരൊക്കെ ഖലീഫമാരും രാജാക്കന്മാരുമായി മാറി. തല കണ്ടവരൊക്കെ ഭൂമിയിൽ രാജാക്കന്മാരായി മാറി. ചിലർ നബിയുടെ മുഖം കണ്ടു, ഫസാറ അമീറൻ ആദില, മുഖം കണ്ടവരൊക്കെ അമീറന്മാരായി മാറി. ചിലർ കണ്ണ് കണ്ടു, ഓലൊക്കെ ഹാഫിദീങ്ങളായി മാറി. ഖുർആൻ ഇഫ്ലാക്കിയതൊക്കെ ആ വെളിച്ചത്തിൻ്റെ കണ്ണ് കണ്ടവരാണ്. ചിലർ പുരികം കണ്ടു, അവർ ഹക്കീം, തൊബീബ്, അത്താറ്, ഡോക്ടർമാർ അത്തറ് വിൽക്കണവർ ഓലക്കാരാണ്, പുരികം കണ്ടവരാണ്. ഇങ്ങനെ ഇങ്ങനെ കഥകൾ ഇതൊക്കെ ഇപ്പം അള്ള പറഞ്ഞു, നബി പറഞ്ഞു എന്നാ പറയണത്. എന്തെല്ലാം ചുണ്ട് കണ്ടു, ഓര് നല്ല സുന്ദരന്മാരായി മാറി. പക്ഷെ നാവ് കണ്ടു, ഓര് നല്ല ആളുകൾ ഉപദേശിക്കുന്നവരായി മാറി. ചിലർ നബിയുടെ താടി കണ്ടു, ഓലൊക്കെ മുജാഹിദീങ്ങളായി മാറി. മുജാഹിദം ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യണ മുജാഹിദ് ആരാണ്? നബിയുടെ താടി കണ്ടവരാണ്. അപ്പം ഇതുണ്ടാക്കിയവരാണ് ഏതാണ്ട് ഏത് കോലത്തിലാണ് ഉണ്ടാക്കാൻ പറ്റാതെ. ഇങ്ങനെ കുറേ കഥകൾ. ഇതൊക്കെയാണ് പിന്നെ നബി പ്രകാശം എന്ന് പറഞ്ഞത്. ഇതൊക്കെ ഉണ്ടെന്ന് നബി പറഞ്ഞാലോ സമീനാവ അത്തഴിന, ഒരു സംശയമില്ല. ഇങ്ങനെ സംഭവിച്ചു എന്ന് അള്ളാഹ് പറഞ്ഞാൽ, റസൂല് പറഞ്ഞാൽ പിന്നെ ചോദ്യമില്ല. പക്ഷേ ഹദീസ് കിതാബായ കിതാബുകളിൽ എവിടെയും അത് കാണൂല. ഇനി കുറേ ഉണ്ട്. കഴുത്ത് കണ്ടു, ഓനെ കച്ചവടക്കാരനായത് എന്നാണ്. ചില തോളം കൈ കണ്ടു, ഓന് നല്ല അമ്പെയ്ത്തുകാരായി മാറി. വലത്തേ തോള് കണ്ടോന് ഓൻ ഹജ്ജാമ്, ഹിജാമ ചെയ്യണ മനുഷ്യന്മാരായി മാറി എന്നൊക്കെയാണ് കഥ. ഇങ്ങനെ ഒരുപാട് കഥകൾ കഥയില്ലാതെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇതൊന്നും സ്വഹീഹു അല്ല, ലഈഫു അല്ല, മൗലൂ വ്യാജ നിർമ്മിതമായ കഥകളാണ്. എന്നിട്ട് ഇപ്പം രസതല്ല, കുറേ കാലമായി ഇത് മൗലിദിലൊക്കെ ഉണ്ട്. ഈ വല്ലപ്പുഴയിൽ തന്നെ ഞാനടക്കം സംസാരിച്ചിട്ടുണ്ട് ഇതൊക്കെ വെറുതെ ഇരട്ട്. അലവി സഖാഫി ഇവിടെ വന്നിട്ട് മറുപടിയൊക്കെ പറഞ്ഞു പോയി. എന്നിട്ട് മൂപ്പര് പറഞ്ഞു മങ്കൂസ് മൗലിദിലെ ഒറ്റ നോണ തെളിയിക്കാൻ പറ്റില്ല. ഒറ്റ നെരിപ്പിൽ അൻപത് നോണ ഞാൻ പറഞ്ഞു കൊടുത്തത് യൂട്യൂബിൽ ഇപ്പോഴും കിട്ടും. മങ്കൂസ് മൗലിദിലെ അൻപത് കളവുകൾ നിങ്ങൾ സെർച്ച് ചെയ്താൽ കിട്ടും. ഒറ്റ നിപ്പ് നിന്നിട്ട് മൂന്നാല് മിനിറ്റ് കൊണ്ട് അൻപത് നോണങ്ങൾ എണ്ണി പറഞ്ഞ ക്ലിപ്പ് യൂട്യൂബിലുണ്ട്. മങ്കൂസ് മൗലിദ് അൻപത് കളവുകൾ എന്ന് അടിച്ചാൽ മതി. പിന്നെ അലവി സഖാഫി വൈക്ക് വന്നിട്ട് പ്രസംഗിക്കാൻ അന്നാ പോയതാണ്. ഇപ്പം മൂപ്പരെ കുട്ടികളെ ഇറക്കി നോക്കുകയാണ് ഇത് നോണമെന്നില്ല എന്ന് പറയാൻ വേണ്ടി. എന്നിട്ട് അതിലും ഈ നബി പ്രകാശം ചർച്ച ചെയ്യുന്നുണ്ട്. അലവി സഖാഫിനെ കോളേജിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നബി പ്രകാശം ചർച്ച ചെയ്യുന്നുണ്ട്. അവിടെ പറഞ്ഞ എന്താണ്? ഈ ഈ ഹദീസ് മുസന്നഫ് അബ്ദുൾ റസാഖിൽ ഉണ്ട്, പക്ഷെ ഇന്ന് കാണുന്ന മുസന്നഫിൽ കാണൂല, അത് നഷ്ടപ്പെട്ടു പോയിക്കണെന്നാ. എങ്ങനെ അത് മാത്രം നഷ്ടപ്പെട്ടത്? ആ കിതാബ് ഇവിടെ ഉണ്ട്, അതിലെല്ലാ ഹദീസും ഇവിടെ ഉണ്ട്, ഈ ഹദീസ് മാത്രം കാണാനില്ല. അങ്ങനെ ഇപ്പതാ ബാറ് ഖുറാഫി ആ ഹദീസ് കിട്ടിപ്പോയി, ഇപ്പൊ കൊടുത്തിട്ട് പോയി സാധനം അൽ ജുസ്ഉൽ മഫ്ഖൂദ് മിൻ മുസന്നഫ് അബ്ദുൾ റസാഖ് എന്നിട്ട് ഇപ്പോൾ സാധനം ഇറങ്ങിയിട്ടുണ്ട്. അബ്ദുൾ റസാഖിനെ മുസന്നഫ് ഒന്ന് നഷ്ടപ്പെട്ടു പോയ ഹദീസൊക്കെ പാടെ കിട്ടിയിരിക്കുന്നു എന്നാണ്. ഏത്? ഇമാം അബ്ദുൾ റസാഖ് ഹിജ്റ ഇരുന്നൂറ് ജീവിച്ച ആളാണ്, ഇമാം ബുഖാരിൻ്റെ ഉസ്താദ, ഇമാം അഹമ്മദിൻ്റെ ഉസ്താദ. അദ്ദേഹത്തിൻ്റെ കിതാബെന്ന് നഷ്ടപ്പെട്ടത് കിട്ടി. എന്നാ കിട്ടിയത്? രണ്ടായിരത്തി ഒന്നില്. എവിടെ കിട്ടിയത്? പിന്നെ യു പിയിൽ. ഏയ് മുസന്നഫ് അബ്ദുൾ റസാഖ് എന്ന് ആയിരത്തി ഇരുന്നൂറ് കൊല്ലം മുമ്പ് പോയത് രണ്ടായിരത്തി ഒന്നില് യു പിക്കാരന് കിട്ടി. കിട്ടിയത് എവിടുന്ന? റഷ്യയിൽ. യു പിക്കാരന് റഷ്യയിൽ കിട്ടി. എന്നിട്ട് മൂപ്പര് അത് നേരെ യു എക്ക് കൊടുത്തയച്ചു. കൊടുത്ത് ഈ കണ്ട ആളാരാ? ഒരു ബറക്കാത്തിയ, വേറെ ബറക്കാത്തിയാളാ ഇവിടെ മുടി കൊടുത്തത്. ഇങ്ങനെ കഥ ഉണ്ടാക്കിയിട്ട് അള്ളാഹു റസൂലിൻ്റെ പേരിൽ നുണ പ്രചരിപ്പിക്കുക. ഇതൊക്കെ ഈ സാധാരണക്കാരെ വിശ്വസിക്കുകയാണ്. നബി പ്രകാശമാണ് ആദ്യം പഠിച്ചത്, അതിനാണ് ബാക്കിയെല്ലാം പഠിച്ചത് എന്ന് എല്ലാ മൗലീദിലുമുണ്ട്. ഇതിന് ഒരു ഹദീസിൻ്റെയും പിൻബലമില്ല, ഒരു സ്വഹീഹുമില്ല, ഒരു ലഈഫുമില്ല. ഹദീസ് കിതാബായ കിതാബുകളിൽ എവിടെയും അങ്ങനെ ഹദീസ് കാണുകയേ ഇല്ല. വ്യാജ നിർമ്മിതമായി കൊണ്ടുവന്നതാണ് അതൊക്കെ. ഇല്ലാത്തത് ആരോ തെറ്റിദ്ധരിച്ച് ഇടക്കാലത്ത് പറഞ്ഞു, പിന്നെ അഴിമതി കോപ്പിടിച്ച് പോകുന്നതാണ് അതൊക്കെ. അല്ലാതെ അതൊന്നും സ്ഥിരപ്പെട്ടു വന്ന കാര്യങ്ങളല്ല. അതൊക്കെ മക്കളെ പഠിപ്പിച്ചു. നമ്മളൊക്കെ മദ്രസ പഠിച്ചതങ്ങനെ സമസ്തൻ്റെ മദ്രസ പത്താം ക്ലാസ്സിലെ പഠിച്ച ആളാണ് ഞാൻ, അവിടെ പഠിപ്പിച്ച ആളുമാണ്. അന്ന് നമ്മൾ പഠിച്ചത് തന്നെയാണ്, പഠിപ്പിച്ചും അത് തന്നെയാണ്. കാരണം ബുക്ക് കിട്ടും, ബുക്കിലിതുണ്ട്, അന്ന് വേറൊന്നും ആലോചിക്കാൻ കഴിയില്ലല്ലോ. ഇങ്ങനെ ഒരുപാട് കഥകൾ മൗലിദ് കിതാബിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അതൊക്കെ വ്യാജമാണ്, അത് പറയാവതല്ല, വിശ്വസിക്കാവതല്ല. അതേസമയം അങ്ങനെ ഒന്നും ഉണ്ടെന്ന് അള്ളാഹു റസൂലോ പറഞ്ഞാലോ പിന്നെ ചോദ്യമില്ല. സമീന വ അത്വൈന, കേട്ടു അനുസരിച്ചു എന്നതാണ് നമ്മുടെ നിലപാട്. ഹദാ വല്ലാഹു അഅലം.
അപ്പോൾ എനിക്കൊരു സംശയം കൂടി ഉള്ളത്, അപ്പോൾ ഈ മൗലിദ്, മങ്കൂസ് മൗലിദ് ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു രചിച്ചതാണെങ്കിൽ അത് നമുക്ക് വിശ്വസിക്കലല്ലേ നല്ലത്? അതല്ലെങ്കിൽ പിന്നെ ഇത് രചിച്ചത് സൈനുദ്ദീൻ മഖ്ദൂം അല്ല എന്ന് നമുക്ക് തെളിയിക്കാൻ കഴിയണം. ഇപ്പോൾ ഓരോ മൗലിദാണെങ്കിലും അതുപോലെ തന്നെ മറ്റുള്ളതാണെങ്കിലും അതിൻ്റെ രചയിത രചയിതാവിൻ്റെ പേരതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. ഇപ്പോൾ മൊഹിയുദ്ദീൻ മാലയാണെങ്കിൽ ഖാദി മുഹമ്മദ് എന്ന് കാണും, ഖുത്ബിയത്താണെങ്കിൽ സദഖത്തുല്ലാഹിൽ ഖാഹിരി എന്ന് കാണും. എന്ന പോലെ മങ്കൂസ് മൗലിദിൽ അത് കാണുന്നില്ല. അപ്പോൾ പിന്നെ ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂമിൻ്റെ രചനകളിൽ ഏതെങ്കിലും പിന്നെ മങ്കൂസ് മൗലിദ് രേഖപ്പെടുത്തിയതായിട്ട് ഉണ്ടോ? അല്ലെങ്കിൽ ഇത് സൈനുദ്ദീൻ മഖ്ദൂം രചിച്ചതല്ല എന്ന് നമ്മൾ വിശ്വസിക്കേണ്ടി വരില്ലേ എന്ന സംശയം.
അതെ, മങ്കൂസ് മൗലിദിന്റെ പരിഭാഷകളൊക്കെ എടുത്ത് നോക്കുമ്പോൾ പരിഭാഷയിൽ അവരൊക്കെ പറയുന്നത് സൈനുദ്ദീൻ മഖ്ദൂം ഉണ്ടാക്കി രചിച്ചുവെന്ന് പറയപ്പെടുന്നു എന്നാണ്. സൈനുദ്ദീൻ മഖ്ദൂം രചിച്ചുവെന്ന് പറയപ്പെടുന്നു എന്നാണ് പരിഭാഷക്കാരൊക്കെ കൊടുത്തു കാണുന്നത്. അല്ല, അവരാരും രേഖ ഉദ്ധരിച്ചിട്ടില്ല. ഇനിയിപ്പോൾ അത് സ്ഥാപിക്കാനാണ് ഞാൻ നേരത്തെ പറഞ്ഞ അലവി സഖാഫിൻ്റെ സ്ഥാപനത്തിന് മൂപ്പരെ കുട്ടികളൊക്കെ പാടെ ഇരുന്നിട്ട് ഇപ്പോൾ ഒരു സീരീസ് തന്നെ മങ്കൂസ് മൗലിദ് സ്ഥാപിക്കാൻ വേണ്ടി ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലും അവർ പറഞ്ഞത് ഇത് രേഖയൊന്നും കാണൂല, പക്ഷേ ഇതിങ്ങനെ എല്ലാവരും കാലങ്ങളായി പറഞ്ഞു പോരുന്നതല്ലേ, അപ്പോൾ അടിസ്ഥാനമുണ്ട് എന്ന് മനസ്സിലാക്കാം. പിന്നെ ഒരു പറഞ്ഞ മറ്റു ന്യായം, സൈനുദ്ദീൻ മഖ്ദൂമിൻ്റെ ഉസ്താദിൻ്റെ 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 ഉസ്താദിന് ഒരു മൗലിദ് കിതാബുണ്ട്, ഉർഫു തഅരീഫ് എന്ന പേരിൽ. ആ കിതാബിൻ്റെ അതേ ശൈലിയാണ് ഇത്, അപ്പോൾ അവിടുന്ന് കിട്ടില്ല എന്ന് മനസ്സിലാക്കാമല്ലോ എന്നാണ്. ഉർഫു തഅരീഫ് മൗലിദ് കിതാബേ അല്ല, അതിൻ്റെ പേരുമിൽ ഫി മൗലിദ് റസൂൽ എന്ന് കണ്ടപ്പോഴേക്ക് ഇത് മൗലിദ് കിതാബെന്ന് വിചാരിച്ചതാണ്. ഉർഫു തഅരീഫ് ഫി മൗലിദ് റസൂൽ എന്ന ആ കിതാബ് അത് മൗലിദ് ഓതാൻ വേണ്ടി ഉണ്ടാക്കിയ കിതാബൊന്നുമല്ല. പേരുമ മൗലിദ് എന്നുണ്ട്, അത് പലരും മുമ്പും നബിയുടെ ജന്മവുമായി ബന്ധപ്പെട്ട് കിതാബ് എഴുതിയിട്ടുണ്ടാവും. ഉർഫു താരീഫ് മുഴുവൻ വായിച്ചു നോക്കിയാലും മങ്കൂസ് മൗലിദും അതും യാതൊരു ബന്ധവുമില്ല. ഉർഫു താരീഫിൽ നബിയുടെ ജനനം മുതൽ നബിയുടെ വളർച്ച, നബിയുടെ വിവാഹം, നബിയുടെ ഹിജ്റ, നബിയുടെ ജീവിതത്തെ വ്യത്യസ്തമായ സംഭവങ്ങൾ, നബിയുടെ വഫാത്ത്, ഇത്രയും ചരിത്രം പറയുന്ന കിതാബാണ് ഉർഫു താരീഫ്. അല്ലാതെ അതും ഇതും ബന്ധമില്ല. എന്നിട്ട് ആ ഉർഫു താരീഫ് എഴുതിയ ആളുടെ ശിഷ്യൻ്റെ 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 ശിഷ്യനാണ് സയ്യിദ് മഖ്ദൂം. അപ്പം എന്തായാലും അത് കണ്ട് എഴുതിയതായിരിക്കുമല്ലോ എന്നാണ് നമ്മളെ കൊളത്തൂരിൽ നിന്ന് ഊഹിക്കണത്. അതൊക്കെ നമുക്ക് ഊഹിക്കാൻ ചരിത്രമാണെങ്കിൽ ഇത് നബി പറഞ്ഞു എന്നാണ് പറയണത്. ഇനിയിപ്പോൾ സൈനുദ്ദീൻ മഖ്ദൂം ഉണ്ടാക്കി, അദ്ദേഹത്തിന് ഒരു സംശയമാണല്ലോ, സൈനുദ്ദീൻ മഖ്ദൂം ഉണ്ടാക്കിയതാണെങ്കിൽ അതിൽ ഇങ്ങനെ കണ്ടാൽ അത് അംഗീകരിക്കുകയല്ലേ വേണ്ടതെന്നാ? അല്ല. എത്ര വലിയ ആൾ പറഞ്ഞാലും ഖാല റസൂലുള്ളാഹ് എന്ന് പറയണമെങ്കിൽ, ഖാലല്ലാ എന്ന് പറയണമെങ്കിൽ അതിന് അത്രയും ബോധ്യം നമുക്കുണ്ടാവണം. അത് നേരത്തെ ഇവിടെ വിശദത്തൊക്കെ നമ്മൾ സൂചിപ്പിച്ചു പോയ കാര്യം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ വന്നിട്ട് ഒരാൾ ഖാല റസൂലുള്ളാഹ് എന്ന് പറഞ്ഞു. ഇബ്നു അബ്ബാസ് മൈൻഡ് ചെയ്തില്ല.
അപ്പം ഇദ്ദേഹം ചോദിച്ചു, എന്താണ് അള്ളാഹു റസൂൽ പറഞ്ഞു പറഞ്ഞിട്ട് നിങ്ങളെന്താ തിരിഞ്ഞു നോക്കാത്തത്? ഇബ്നു അബ്ബാസ് പറഞ്ഞു, പണ്ടൊക്കെ ഞങ്ങൾ ഖാല റസൂലുള്ള കേട്ടാ അപ്പോൾ അത് സ്വീകരിച്ചിരുന്നു, ഇപ്പം അത് ആ പണി നിർത്തിയിരിക്കുന്നത്. അത് നിങ്ങളെപ്പോലത്തെ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. അതിന് ശേഷം ഖാല റസൂലുള്ള പറഞ്ഞാൽ ഞങ്ങൾ അത്ര വലിയ കാര്യമാക്കലില്ല, കാരണം വ്യാജമായി കുറേ ഉണ്ടാക്കി വരുന്നുണ്ടെന്ന് അർത്ഥം. ഇബ്നു മുബാറക് റഹിമഹുല്ലാഹ് പറഞ്ഞു, അൽ ഇസ്നാദു മിനദ്ദീൻ വലൗലൽ ഇസ്നാദു ലഖാല മൻ ശാഅ മാ ശാ. ഇസ്നാദ് സനദ് പറയൽ ദീനിൽപ്പെട്ടതാണ്, സനദ് പറയൽ ദീനിൽപ്പെട്ടതാണ്. വലൗലൽ ഇസ്നാദു, അങ്ങനെ സനദ് പറയൽ ഇല്ലായിരുന്നുവെങ്കിൽ ലഖാല മൻ ശാഅ മാ ശാഅ, ഇഷ്ടമുള്ളവന് ഇഷ്ടമുള്ളതൊക്കെ പറയാമല്ലോ, അത് പറ്റൂല. അപ്പൊ ഈ സംഭവത്തിന് സനദുണ്ടോ? ഇല്ല, സനദില്ല. ഈ പറഞ്ഞ നബിപ്രകാശത്തിന്റെ കഥക്ക് ഏത് റിവായത്തെടുത്താലും ആ റിവായത്തുകൾക്കൊന്നും സ്വീകാര്യയോഗ്യമായ ഒരു സനദുമില്ല, ഒരു ഹദീസ് കിതാബിലുമില്ല. സൈനുദ്ദീൻ മഖ്ദൂം ഒരു മുഹദ്ദിസ് അല്ലല്ലോ, ഹദീസ് പണ്ഡിതനല്ല. അദ്ദേഹം ഉദ്ധരിച്ച ഹദീസുകളൊക്കെ മുൻകാല ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണും. ഫത്ഹുൽ മുഈനിൽ പല ഹദീസുമുണ്ട്, തുഹ്ഫത്തുൽ മുജാഹിദീനിൽ പല ഹദീസുമുണ്ട്, അദ്കിയായിൽ പല ഹദീസുമുണ്ട്. പക്ഷെ ആ ഹദീസുകളൊക്കെ മുൻ മുൻകാല മുഹദ്ദിസീങ്ങളുടെ ഹദീസ് കിതാബുകളിൽ ഉണ്ടോ നമ്മൾ നോക്കുക. അതിലില്ലെങ്കിലോ ആര് പറഞ്ഞാലും സ്വീകാര്യമല്ല. അത് സൈനുദ്ദീൻ മഖ്ദൂം മാത്രമല്ല, ആര് പറഞ്ഞാലും സ്വീകാര്യമല്ല. ഇനി സ്ഥിരപ്പെടാത്തത് ഒരാൾ സ്ഥിരപ്പെട്ടു എന്ന് പറഞ്ഞു വിചാരിക്കുക, അദ്ദേഹത്തിന് അബദ്ധം പറ്റി എന്ന് വിചാരിക്കുക എന്നല്ലാതെ ഗവേഷണം ചെയ്യാൻ യോഗ്യതയുള്ള ആളാണെങ്കിൽ അബദ്ധം പറ്റിയാലും കൂലി കിട്ടും. ഗവേഷണം ചെയ്യാൻ യോഗ്യത ഇല്ലാത്ത ആളാണെങ്കിൽ സുബദ്ധം പറ്റിയാലും കുറ്റം കിട്ടും. അതാണ് ഇസ്ലാമിൻ്റെ അസ്ലി. അതുകൊണ്ടാണ് ഇമാം ഷാഫിൻ്റെ ചരിത്രം നേരത്തെ ഇവിടെ പറഞ്ഞു വിഷയത്തിൽ, മരിച്ച ആൾക്ക് നോമ്പ് നോറ്റ് വീട്ടാൻ ബാക്കിയുണ്ടെങ്കിൽ അവൻ്റെ വലിയുമാർ നോറ്റോട്ടെ എന്ന ഹദീസ് സ്വഹീഹാണ്. ഇമാം ഷാഫി റഹിമഹുല്ലാഹ് മരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ അവസാനത്തെ അഭിപ്രായം അത് സ്വഹീഹല്ല എന്നാണ്. ഇമാം ഷാഫി റഹിമഹുല്ലാഹ് സ്വഹീഹല്ല പറഞ്ഞല്ലോ, ഇനി നമുക്കത് സ്വീകരിച്ചാൽ പോരെ എന്ന് പറയാൻ പറ്റുമോ? ഇല്ല, അത് സ്വഹീഹാണ്. ഇമാം മുസ്ലിം റഹിമഹുല്ലാഹ് സ്വഹീഹായി രേഖപ്പെടുത്തി. അതിനർത്ഥം ഇമാം ഷാഫിക്ക് ഒരു കൂലി കിട്ടുന്നതാണ്. ഇമാം ഷാഫി ഗവേഷണം ചെയ്തു, ഇജ്തിഹാദ് ചെയ്തു, അതിന് കൂലി കിട്ടും. റിസൾട്ട് ശരിയായ രൂപത്തിലല്ല ഉണ്ടായത്, അത് ഇമാം ഷാഫിക്ക് അതിന് ആക്ഷേപമില്ല. ശേഷം വന്നവർ വീണ്ടും പരിശോധിച്ചു, അവർക്ക് ശരിയാണെന്ന് ബോധ്യപ്പെട്ടു, ഒരിക്കൽ രണ്ട് കൂലി കിട്ടും. അതാണ് ഇസ്ലാമിൻ്റെ അസ്വതി. അപ്പം എത്ര വലിയ ആൾ പറഞ്ഞാലും ശരി, ഖാദർ റസൂലുള്ളാഹി എന്ന് പറയണമെങ്കിൽ അതിന് ഒരുപാട് കടമ്പകളുണ്ട്. മാത്രമല്ല, നേരത്തെ പറഞ്ഞല്ലോ ഇഹ്യാ ഉലൂമുദ്ദീൻ, ഗസാലി റഹിമഹുള്ളയുടെ ഇഹ്യാ ഉലൂമുദ്ദീൻ, അത് ലോകപ്രസിദ്ധമായ ഗ്രന്ഥമാണ്. പക്ഷേ നമ്മൾ നേരത്തെ കണ്ടു ഇമാം തർത്തൂഷ് റഹിമഹുല്ലാഹ് പറഞ്ഞ വാക്ക്, അള്ളാഹിൻ്റെ ഭൂമുഖത്ത് അള്ളാഹ് റസൂലിൻ്റെ പേരിൽ ഇത്രയേറെ കളവുകൾ നിറഞ്ഞ മറ്റൊരു കിതാബും എനിക്കറിയുകയില്ല എന്ന് അബൂബക്കർ തർത്തൂഷി റഹിമഹുല്ലാഹ് പറഞ്ഞത് നമ്മൾ കണ്ടു. ഇമാം മാസിർ റഹിമഹുല്ലാഹ് ഫത്വ കൊടുത്തു ഇഹ്യാ കരിച്ചു കളയണമെന്ന്. എന്നാ ഇഹ്യാനെ പറ്റി ഉണ്ടാക്കിയ കഥ എന്താണ്? ഇഹ്യാ ഉലൂമുദ്ദീനെ പറ്റി ഉണ്ടാക്കിയ കഥയിൽ കാണാം ഇഹ്യാ ഉലൂമുദ്ദീൻ നബി പരിശോധിച്ച് അംഗീകരിച്ചതാണ് എന്നാണ്.
നബിയും നാല് ഖലീഫമാരും ഇഹ്യ പരിശോധിച്ചിട്ടുണ്ട്, ഓലൊക്കെ അംഗീകരിച്ചിട്ടുണ്ട് എന്ന് കഥ സമൂഹത്തിലുണ്ട്. എന്നാൽ ആ ഇഹ്യാനെ പറ്റിയാണ് പറഞ്ഞത് ഭൂമുഖത്ത് ഇത്ര അധികം നുണ എഴുതിച്ച കിതാബ് വേറല്ല എന്ന്. അപ്പം നബി പരിശോധിച്ചപ്പോൾ ഈ നുണ കണ്ടില്ല എന്നാണോ? അപ്പം ഏത് കിതാബിൽ വന്നാലും ശരി, അള്ള പറഞ്ഞു റസൂല് പറഞ്ഞു എന്ന് പറയണമെങ്കിൽ നമുക്കത് നൂറ് ശതമാനം ബോധ്യമാകണം. അല്ലാതെ പറഞ്ഞാൽ മൻ റവാ അന്നി ഹദീസൻ യറാ അന്നഹു കദിബുൻ ഫഹുവ അഹദുൽ കാദിബൈൻ, കളവാണെന്ന അഭിപ്രായമുള്ളൊരു ഹദീസ് എന്നിൽ നിന്നാരെങ്കിലും ഉദ്ധരിച്ചാൽ അവനും ആ കളവിന് കൂട്ടുനിന്നവരാകുന്നു എന്ന നബി തങ്ങളുടെ ഹദീസ് നമുക്കെല്ലാം പാഠമാവേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഏത് കിതാബെടുത്താലും സ്വാഭാവികമായും ദഈഫ് ഉണ്ടാവാം, മൗളൂ ഉണ്ടാകാം, മാനുഷികമായ പോരായ്മകളാണ്. ബോധപൂർവം പോയാലും അതിൽ ഇല്ലാത്ത എഴുതി വെച്ചതല്ല. എന്നാൽ ബോധപൂർവം എഴുതി വെച്ചവരുണ്ട്, ബോധപൂർവം എഴുതി വെച്ചതുണ്ട്. ഇല്ലാത്ത ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് ആൾക്കാരെ ആവേശം കൊള്ളിക്കാൻ വേണ്ടി, ആളുകൾ ദീനിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി ഇല്ലാ കഥകൾ മെനഞ്ഞുണ്ടാക്കിയിട്ട് നബിയുടെ പേരിൽ വ്യാജമായി പ്രചരിപ്പിച്ചവരൊക്കെ ഉണ്ട്. ഇമാം അഹമ്മദിനെ കുറിച്ച് ഒരു ചരിത്രം കാണാം. ഇമാം അഹമ്മദും അതേപോലെ യഹ്യ ബിൻ മഈനും റഹിമഹുല്ലാ രണ്ടാളും വലിയ ഹദീസ് പണ്ഡിതന്മാരാണ്. രണ്ടുപേരും നടന്നു പോകുമ്പോൾ ഒരാൾ വഴുത് പറഞ്ഞ് കണ്ടു. അപ്പോൾ ഇവർ പറഞ്ഞു, ഏതായാലും നമ്മൾ പോകില്ലേ, കുറച്ചേരം കേട്ട് പോകാം. അവരവിടെ മാറി നിന്നിങ്ങനെ കേട്ടു. അപ്പോൾ ഈ വഴുത് പറയുന്ന ഉസ്താദ് വലിയൊരു ഹദീസ് പറയാണ്, ഭയങ്കരമായൊരു ഹദീസ്. അപ്പോൾ ഇമാം അഹമ്മദ് യഹ്യയോട് ചോദിച്ചു, അല്ല ഇങ്ങനെ ഹദീസ് ഞാൻ കേട്ടിട്ടില്ല, നിങ്ങൾക്ക് പരിചയമുണ്ടോ? ഇല്ല, ഞാനും കേട്ടിട്ടില്ല. പിന്നെ ഏതപ്പോൾ ഈ ഹദീസ് നമ്മൾ കണ്ടാലും കേൾക്കാത്തൊരു ഹദീസ് സാധ്യത കുറവാണല്ലോ, ആയിക്കോട്ടെ നമ്മളൊന്ന് അവസാനം മുപ്പിട്ട് ചോദിച്ചു നോക്കാം. ഇയാൾ ഈ ഹദീസുമായിട്ട് അവസാനം പറയാണ്, ഈ ഹദീസ് ഇമാം അഹമ്മദും ഇമാം യഹ്യയും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു എന്ന്. അപ്പോഴാണ് പഠിച്ചോടെ നമ്മൾ റിപ്പോർട്ട് ചെയ്താൽ പറയണത്, നമ്മൾ രണ്ടാളും അറിഞ്ഞിട്ടില്ലല്ലോ, എന്നാ പിന്നെ വിടാൻ പറ്റൂല. വയലൊക്കെ കയ്യോളം കാത്തുനിന്ന് വയൽ കഴിഞ്ഞിട്ട് വേണ്ടാലും ചെന്നു, നിങ്ങൾ നേരത്തെ ഹദീസ് പറഞ്ഞല്ലോ, ആ ഹദീസ് ഇവിടുന്ന് കിട്ടിയേച്ചു, അത് ഇമാം അഹമ്മദ് പറഞ്ഞിട്ടുണ്ട്, ഇമാം യഹ്യ പറഞ്ഞിട്ടുണ്ട് എന്ന്. അപ്പം ഇമാം അഹമ്മദ് പറഞ്ഞു, ഞാനാണ് അഹമ്മദ്, ഇതാണ് യഹ്യ, ഞങ്ങൾ രണ്ടാളത് കേട്ടിട്ടില്ല, എന്തിനാ ചെയ്യുന്ന നുണ പറഞ്ഞു. അപ്പം ഈ മുസ്ലിയാർ പറഞ്ഞു, ഏ എന്താ ലോകത്ത് നിങ്ങൾ മാത്രമേ അഹമ്മദ് ഉണ്ടാവുള്ളൂ, നിങ്ങൾ മാത്രമേ യഹ്യ ഉണ്ടാവുള്ളൂ, എത്ര അഹമ്മദ് ഉണ്ടാകും, എത്ര യഹ്യ ഉണ്ടാകും എന്ന് ചോദിച്ചു ന്യായീകരിക്കുക ചെയ്തത്. ഇത് എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇങ്ങനെ നമ്മൾ ഒരു കാര്യം ഖാല റസൂലുള്ളാഹി എന്ന് പറയുമ്പോൾ നൂറ് വട്ടം ആലോചിച്ച് അത് നബി തങ്ങൾ പറഞ്ഞതാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് നമ്മളെ ഹബീബിൻ്റെ പേരിൽ പറയാവൂ, അള്ളാഹിൻ്റെ പേരിൽ പറയാവൂ. ഇല്ലെങ്കിൽ അത് മതിയാകും നമ്മുടെ പരലോകം നഷ്ടപ്പെടാൻ. അപ്പം നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ.